ഇന്ന് രാവിലെ നമ്മുടെ പറമ്പിലെ ചെറിയൊരു പണിക്ക് വേണ്ടി ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളുടെ ആയുധം ഒന്ന് ഇതുപോലെ രാവി ഒന്ന് മൂർച്ചയാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ഏത് പണിക്ക് പോവുകയാണെങ്കിലും അതിനുപയോഗിക്കുന്ന നമ്മുടെ ടൂൾസ് കാര്യങ്ങളെല്ലാം കറക്റ്റ് ലെവലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പണികൾ വളരെ എളുപ്പമായി തീരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പറമ്പിലെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചോല ഇറക്കലാണ്. നമ്മളിങ്ങനെ ചോല ഇറക്കലെന്നാണ് പറയുന്നത് കേട്ടോ. ദേ ഇത് നമ്മുടെ കുരുമുളകാണ്. നമ്മുടെ കുരുമുളകിന് താങ്ങായിട്ട് നമ്മൾ വെച്ച് പിടിപ്പിച്ചേക്കുന്നത് ശീമക്കൊന്നയാണ്. ശീമക്കൊന്ന, കൊന്ന അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ശിഖരങ്ങൾ ഇതുപോലെ വളരും. അപ്പോൾ ആ വളരുന്നത് നമുക്ക് അത് വെട്ടേണ്ടി വരും കേട്ടോ. അല്ലെങ്കിൽ ഇത് വളർന്ന് ഇതിൻ്റെ തണലും കൊണ്ട് നമ്മുടെ കുരുമുളകൊക്കെ ഇപ്പോൾ തിരിയിടുന്ന സമയമാണ്. കുറച്ചൊക്കെ ദേ തിരിയിട്ടിട്ടുണ്ട്. അപ്പം നല്ല വെയിലേറും കാര്യങ്ങളെല്ലാം കിട്ടാൻ വേണ്ടി ഇതിൻ്റെ ചോല ഇറക്കണം. അപ്പോൾ നമ്മളിത് ചോല ഇറക്കാൻ ഈ പ്രാവശ്യം കുറച്ചൊന്ന് താമസിച്ചു കേട്ടോ. നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ചോല ഇറക്കാൻ കുറച്ച് താമസിച്ചു. അപ്പോൾ തോർച്ച നോക്കി വെട്ടുകത്തിയൊക്കെ ഒന്ന് മൂർച്ചയാക്കി നമ്മൾ ഏണിയൊക്കെ ആയിട്ട് നേരെ പോയിട്ടുണ്ട്. ഏണിയൊക്കെ വീഴാതെ നല്ല രീതിയിൽ തന്നെ ഉറപ്പിച്ച് ഫിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ഏണിയിൽ കയറി ചോല ഇറക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മൾ ഇതിനെ ചോല ഇറക്കുക എന്ന് പറയും. പല ആൾക്കാരുടെ സ്ഥലത്തും പല രീതിയിലാണ് കേട്ടോ പറയുക. ചോല ഇറക്കുക, അതുപോലെ തൂപ്പ് വെട്ടുക, അങ്ങനെ ഒന്ന് രണ്ട് ഭാഷകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അവിടെ എന്താണ് ഇതിന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ഇടണേ. അങ്ങനെ നമ്മൾ ആദ്യം തൊട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്തു. ഇതുപോലെ നമ്മൾ നട്ടു വളർത്തിയിട്ടുള്ള എല്ലാ കൊടിമരത്തിൻ്റെയും ചോല നമ്മളിതുപോലെ വെട്ടണം. പിന്നെ നമ്മളിവിടെ കൊടിമരം കയറ്റിയേക്കുന്നത് കൂടുതലും നമ്മൾ അത് ഉപയോഗിച്ചേക്കുന്നത് നമ്മുടെ കൊന്ന തന്നെയാണ് കേട്ടോ. കൊന്ന, അതുപോലെ വട്ട, പിന്നെ കുറച്ച് തേക്ക്, അതിലൊക്കെ ആയിട്ട് നമ്മൾ കൊടിമരം കയറ്റിയിട്ടുണ്ട്. പിന്നെ ഇതുപോലെ വെട്ടിയിട്ട ഈ കമ്പുകൾ നമ്മൾ ഇതിൻ്റെ ചവറ് നമ്മൾ തെങ്ങിനൊക്കെയാണ് ഇടുന്നത്. തെങ്ങിന് പൊതയിടുക എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ തെങ്ങിൻ തടത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ നുറുക്കിയിടും കേട്ടോ. നമ്മുടെ ശീമക്കൊന്നയുടെ ഈ ചവറിന് നല്ല വളമാണ് കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ ചോല ഇറക്കുന്ന എല്ലാ കമ്പുകളും നമ്മളുടെ തെങ്ങിനും അതുപോലെ കവുങ്ങിനൊക്കെ നമ്മളിതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി കോതി പൊതയിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വിളവുകൾക്കും അത്യാവശ്യം നല്ല ഒരു വളവും ലഭിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ഈ കോതിയതിൻ്റെ ബാക്കിയുള്ള കമ്പുകൾ നമ്മളിതുപോലെ മാറ്റിയിടും. ആ മാറ്റിയിട്ട കമ്പുകൾ നമുക്ക് വിറകിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഈ കമ്പുകൾ നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ നമുക്ക് ചെറിയ പന്തലും കാര്യങ്ങളൊക്കെ ഇടാനൊക്കെ ആയിട്ട് നമ്മളിത് യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മുടെ ചോലയിറക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം.